ഞാൻ രാമച്ചം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാമച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടി തിളപ്പിച്ച് നമുക്ക് വെള്ളം കുടിക്കാനായിട്ടും തലയണയ്ക്ക് അസുഖമുള്ളവർക്കൊക്കെ തലയണായിട്ട് ഇത് കവറ് പുതച്ച് ഇങ്ങനായിട്ട് കിടക്കുന്നതിനൊക്കെ നല്ല ഇതാണെന്നാണ് പറയുന്നത്. രാമച്ചത്തിന് ഏകദേശം ഒരു ആറേഴ് മാസത്തിൽ കൂടുതൽ വേണം. നമ്മുടെ വയലിൽ നെൽക്കതിർ ചെയ്യുന്ന കണക്കാണ്. അപ്പോൾ ഇത് പാകമായി കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം ഉണങ്ങി വരും. ഇലയെല്ലാം ഉണങ്ങി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വേര് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതൊരു സ്പെഷ്യൽ മുളകാണ്. ഇത് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിവിടെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ എങ്കിലും കിട്ടിയിട്ടുണ്ട്. അത് നല്ല നീളമുള്ള മുളകാണ്. അതൊരു മീറ്റിന് എനിക്ക് കിട്ടുന്നതാണ്. ഹോപ്പിൻ്റെ മീറ്റിൽ പോയപ്പോൾ കിട്ടുന്ന ഒരു സ്പെഷ്യൽ മുളക് തൈയാണത്. വലിയ എരിവൊന്നുമില്ല, സാധാ മുളക് പോലെ തന്നെയാണ് എരിവൊന്നും, വലിയ എരിവൊന്നുമില്ല. നല്ലവണ്ണം കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് ഗ്രാഫ്റ്റിങ് ചെയ്യാറുണ്ട്. ഇതിൽ ഒരെണ്ണം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് പൂ വന്നതാണ്. ഇത് ഞാൻ സ്വയം ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് ഇത് സാധാ ഒരു നാടൻ കളറ് അടീനിയമായിരുന്നു. അതിൽ ഞാൻ തനിയെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. എൻ്റെ പേര് സിന്ധു. മെഡിക്കൽ കോളേജ് ചാലക്കുഴി ലൈനിലാണ് താമസിക്കുന്നത്. ഞാൻ terracefarming ആണ് ചെയ്യുന്നത്. പച്ചക്കറിയും പൂന്തോട്ടവും രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകുന്ന ഒരു ഇഷ്ടമാണ് എൻ്റെ ഇത്. പച്ചക്കറി മാത്രമല്ല, ഇത് രണ്ടും കൂടെ ആകുമ്പം പൂക്കളെ കാണുന്നത് ഒരു സന്തോഷമാണ്. പച്ചക്കറി അതുപോലെ ചെയ്ത് കൊണ്ടുപോകുന്നതും ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള എല്ലാം കിട്ടുന്നുണ്ട്. ഈ ടെറസിലായതുകൊണ്ട് വലിയ സൈസ് പച്ചക്കറി അത് ഒരുപാട് പടർന്നു കയറാൻ പറ്റുന്ന ടൈപ്പ് എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള സ്ഥലം പരിമിതി ഇല്ലാത്തതുകൊണ്ട് പയറ്, പാവല്, പടവലം, വഴുതന, ഇങ്ങനെ കത്തിരിക്ക, പച്ചമുളക്, തക്കാളി, വെണ്ട, വേറെ തക്കാളിയെല്ലാം വെറൈറ്റി തക്കാളികൾ ഇങ്ങനെ അതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കീര, പയറ്, ഇങ്ങനെയുള്ള ഇതെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ അലങ്കാരമായിട്ട് ചെടികളും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പച്ചക്കറി ഞാൻ വീട്ടാവശ്യത്തിനുള്ള എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. വീട്ടാവശ്യത്തിന് വെച്ചാൽ എല്ലാം വല്ലപ്പോഴും മാത്രമേ എന്തെങ്കിലും ഒരു സാധനം ചിലത് മാത്രം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നുള്ളൂ. ബാക്കി ഞാൻ ഇവിടെ നിന്ന് എനിക്ക് അത് ഞാൻ ചെയ്യുന്നതെല്ലാം ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ജൈവ രീതിയിൽ ഇവിടെ തന്നെ കമ്പോസ്റ്റ് വളം ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ താമസിക്കുന്നതിൻ്റെ വേസ്റ്റ് കിട്ടുന്ന കാരണം കമ്പോസ്റ്റ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കമ്പോസ്റ്റിൻ്റെ ഇത് ഞാൻ വളമാക്കിയിട്ടെടുത്ത് അത് ചെയ്യുന്നു. പിന്നെ ഈ കരിയിലെല്ലാം ഇട്ട് ഇപ്പം ഈ ടെറസിൽ ചൂട് കൂടിയത് കാരണം ഇപ്പം എല്ലാത്തിൻ്റെയും മുകളിൽ കുറച്ച് കരിയിലൊക്കെ ഇട്ട് ഈ ചൂട് താങ്ങാൻ പറ്റാത്ത ഇതാണ്. ഇപ്പം രാവിലെ ആകുമ്പോൾ ഇതാണ്, വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാം വാടി കിടക്കുക.
ശീതകാല പച്ചക്കറി എന്ന് പറയുന്ന കോളിഫ്ലവർ, ക്യാബേജ്, ഈ ബ്രൊക്കോളി, ഈ ക്യാരറ്റ്, ഇതിനെല്ലാം തണുത്ത കാലാവസ്ഥയാണ് അതിന് വേണ്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എൻ്റെ മുകളിൽ കരിയിലയൊക്കെ ഇട്ട് തണുപ്പ് ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് നിർത്താറുണ്ട്. പിന്നെ ഇത് വെച്ചപ്പോഴേ ഇത്തിരി താമസിച്ചു പോയി. എനിക്ക് ഈ തറയുടെ പണി നടന്നത് കാരണം ശീതകാല പച്ചക്കറി നടാനായിട്ട് കുറച്ചൊന്ന് വൈകി. തക്കാളിയൊക്കെ പല ടൈപ്പ് തക്കാളികളുണ്ട്. ചെറു തക്കാളി എന്നും പറഞ്ഞുണ്ട്. അതിൻ്റെ മഞ്ഞ, ചുവപ്പ്, നീളമുള്ള ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട്. അതൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം പൂ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം തക്കാളിയുടെ വെറൈറ്റി തക്കാളികളുടെ ഒരു ശേഖരമാണിത്. ഇതെല്ലാം ഇതൊരു സ്പെഷ്യൽ മുളകാണ്. ഇത് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിവിടെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ എങ്കിലും കിട്ടിയിട്ടുണ്ട്. അത് നല്ല നീളമുള്ള മുളകാണ്. അതൊരു മീറ്റിന് എനിക്ക് കിട്ടുന്നതാണ്. കോപ്പിൻ്റെ മീറ്റിൽ പോയപ്പോൾ കിട്ടുന്ന ഒരു സ്പെഷ്യൽ മുളക് തൈയാണത്. വലിയ എരിവൊന്നുമില്ല, സാധാ മുളക് പോലെ തന്നെയാണ് എരിവൊന്നും, വലിയ എരിവൊന്നുമില്ല. നല്ലവണ്ണം കിട്ടുകയും ചെയ്യും. മുളക് തന്നെ ഒരു വെറൈറ്റി ഒരുപാടുണ്ട്. ഇതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. ഇത് ഉജ്ജ്വല മുളകാന്ന് തോന്നുന്നു. ഇത് ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇതിങ്ങനെ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്നത്, അത് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ. സാധാ മുളകെല്ലാം ഇങ്ങനെ താഴോട്ട് കുമ്പിട്ട് കിടക്കും, ഇതെല്ലാം മുകളിലോട്ട് നിൽക്കുന്നത്. ഇതൊരു ഉജ്ജ്വല മുളകാണ്. ഇത് തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് പറയുന്ന സാമ്പാർ മുളകാണിത്. ഇത് സാമ്പാർ മുളകാണ്. ബാക്കിയെല്ലാം പൂവിട്ട് വരുന്നുണ്ട്. ഇത് ഒരു വേറെ ടൈപ്പ് ബീൻസാണ്. ഇത് സോനു എന്ന് പറയുന്ന ഒരു കക്ഷി എനിക്ക് സ്പെഷ്യലായിട്ട് തന്നതാണ്. ഇത് പാവല്, പാവലെല്ലാം ഇഷ്ടം പോലെ കിട്ടിയ പടവലമൊക്കെ ഇത് ഓണത്തിന് നട്ടിരുന്ന പടവലമാണ്. ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറിച്ച് കളയുന്നില്ല. ബേബി പടവലമാണ്. നമ്മുടെ ഒരു കറിക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചെറിയ സൈസ് പടവലമാണ് അത്. ഈ ഈ കീരയെല്ലാം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞു. പിന്നെ എല്ലാവരും മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ അക അകലം പാലിച്ച് നടും. പിന്നെ എനിക്ക് സ്ഥലപരിമിതി കാരണം ഞാൻ ഈ ചട്ടിക്കകത്ത് ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചങ്ങ് നടും. ഈ പച്ചക്കറി തൈകളടക്കം നമുക്ക് കൃഷിഭവനിൽ നിന്ന് പോട്ടിംഗ് മിക്സ് അടക്കം നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ നല്ലൊരു, ഇപ്പം നമുക്ക് കൃഷിഭവനിൽ നിന്ന് നല്ലൊരു സഹായം കിട്ടുന്നുണ്ട്. പച്ചച്ചീര, പച്ചച്ചീര പിന്നെ ഇതിനകത്ത് സുന്ദരിച്ചീര എന്നാണ് പറയുന്നത്. ഇത് പാവലാണ്. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടി. ഞാൻ ഇത് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് തീരുമ്പോൾ ഇത് കയറി വരും. ഇതാണ് ശീതകാല പച്ചക്കറിയിൽ വരുന്നത്. അത് കരിയിലെല്ലാം ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കോളിഫ്ലവർ ആണ്. ഇത് പിടിച്ചിട്ടുണ്ട്. ഇതിൽ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് ക്യാബേജ്. ഇത് വന്നിട്ട് ബ്രൊക്കോളി. ഞാനിത് തുടങ്ങിയിട്ട് ഏഴ് വർഷമാവും ടെറസിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ആദ്യമൊക്കെ ഇത് കുറേ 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 പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓണത്തിനൊക്കെ നല്ല രീതിയിലുള്ള പച്ചക്കറി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പണി ആയത് കാരണം കുറേ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കേണ്ടി വന്നപ്പോൾ എല്ലാം പോയി. അപ്പോൾ പിന്നെ ഈ ചെടികൾ മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കി പിന്നെ പച്ചക്കറിയെല്ലാം ഇപ്പം ഞാൻ അങ്ങോട്ട് സെറ്റ് വാങ്ങി വിത്തിടുന്നതിനേക്കാളും പെട്ടെന്ന് എനിക്ക് കിട്ടണമല്ലോ എന്ന് വിചാരിച്ച് ആദ്യം കുറേ തൈകൾ വാങ്ങി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വിത്തിട്ട് എല്ലാം റെഡിയാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പാവലാണ്.
ഇത് സലാഡ് വെള്ളരിയുടെ ഇതാണ്. ഇതിലിതാ പൂ പിടിച്ച് വരുന്ന തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വന്ന് കീരിയാണോ എലിയാണോ എന്നറിയില്ല, ഒരു വള്ളി മുറിച്ചിട്ട് കളഞ്ഞു. കീരി കയറുമെന്നറിയില്ല, മരപ്പട്ടി നല്ല ശല്യമുണ്ട്. പിന്നെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എലി എങ്ങാനും ഇവിടെ എലിയുണ്ട്, എലിയും കയറുന്നുണ്ട്. എലിയെന്നൊന്നും അറിയില്ല, എങ്കിലും കെണി വെച്ച് പിടിക്കാറുണ്ട്. മരപ്പട്ടിയെ പിടിച്ചിട്ട് ഞങ്ങളിത് ഫോറസ്റ്റുകാരെ അറിയിക്കാറുണ്ട്. ഫോറസ്റ്റുകാരെ അറിയിക്കുമ്പോൾ അവർ വന്ന് കൊണ്ടുപോവുക ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇത് പേരയ്ക്ക, ഈ ഫ്രൂട്ട്സ് ഐറ്റംസ്, ഈ ഇത് വന്നിട്ട് ബേർ ആപ്പിളാണ്. ഒരു സ്റ്റെപ്പ് കാ കാ പിടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ മരപ്പട്ടി തട്ടിക്കൊണ്ട് പോകും. പേരയ്ക്ക, ഫ്രൂ ഇതെല്ലാം വന്ന് കൊണ്ടുപോകാ. ചേട്ടാ, ഇത് ഈ ഇപ്പുറത്ത് നിൽക്കുന്നത് വന്ന് അമ്പഴമാണ്. ഇത് അമ്പഴങ്ങയുടെയാണ്. ഇത് ഇത് ഇതപ്പം പാകമായിട്ടൊക്കെ വരുമ്പോൾ ഈ മരപ്പട്ടി ശല്യം ഇത് കൂടി വരുന്നുണ്ട്. പിന്നെ രാമച്ചം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കൃഷിഭവനിലോട്ട്. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ നമ്മുടെ ഭവനിൽ നിന്ന് തന്നെ അത് പാക്ക് ചെയ്തിട്ട് കൃഷിഭവൻ്റെ ഇതിലത് നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ രീതിയിൽ അറിയിച്ച് അത് ഒരു വിൽപ്പന നടത്താമെന്നുള്ള ഒരു ഇത്. അപ്പോൾ അതിന് വലിയ ചിലവൊന്നും നമുക്ക് വരില്ല. ചിലവിങ്ങനെ നഷ്ടം വരുന്നില്ല. കാരണം അത് വയലിലെ നെൽക്കതിർ പോലെ വന്ന് നിൽക്കുന്നത് കാരണം അത് നല്ല ഒരു ഇതാണ്. അപ്പം മാഡം തന്നെ പറഞ്ഞു, കൂടുതലൊന്നും അറിയില്ല. രാമച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടി തിളപ്പിച്ച് നമുക്ക് വെള്ളം കുടിക്കാനായിട്ടും തലയണയ്ക്ക് അസുഖമുള്ളവർക്കൊക്കെ തലയണായിട്ട് ഇത് കവറ് പുതച്ച് ഇങ്ങനായിട്ട് കിടക്കുന്നതിനൊക്കെ നല്ല ഇതാണെന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നും പാഴാക്കി കളയണ്ട. അതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ കുറേ എടുത്ത് കളഞ്ഞതായിരുന്നു. അത് വീണ്ടും ഞാൻ ആ കവറിലാക്കി വെച്ചിരിക്കുക. ആ ഗ്രോ ബാഗ് കംപ്ലീറ്റ് നിറഞ്ഞിരിക്കും. നമ്മളിത് എടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി. ആ ഗ്രോ ബാഗിൻ്റെ ഷേപ്പിന് തന്നെ ഈ രാമച്ചം നല്ല വേര് ഇങ്ങനെ നല്ല നല്ല നിറഞ്ഞ് തിങ്ങി അങ്ങ് ഇരിക്കും. ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോഴേക്ക്. അതുകൊണ്ടാണ് അത് ഞാൻ വിട്ട് കളയാറ്. എന്ന് വെച്ചാൽ വലിയ പരിചരണം വേണ്ട ഇതിന്. മറ്റുള്ള പച്ചക്കറി ചെയ്യുന്നതിന് മരുന്നടിക്കുക, അതിൻ്റെ ഇത് പ്രാണിയെ കളയുക, സമയാസമയം വളം ചെയ്യുക, ഇത് അങ്ങനത്തെ ഒരു വല്ലപ്പോഴും ഒന്ന് ഒന്നിടവിട്ടൊക്കെ നനവ് കൊടുത്താൽ മതി. വലിയ വെള്ളം നനയ്ക്കലും വേണ്ട. രാമച്ചത്തിന് ഏകദേശം ഒരു ആറേഴ് മാസത്തിൽ കൂടുതൽ വേണം. നമ്മുടെ വയലിൽ നെൽക്കതിർ ചെയ്യുന്ന കണക്കാണ്. അപ്പോൾ ഇത് പാകമായി കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം ഉണങ്ങി വരും. ഇലയെല്ലാം ഉണങ്ങി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വേര് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പം ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൊടിച്ച് കയറി വരുന്ന അനുസരിച്ച് ഇതിൻ്റെ മുകളിൽ ഞാൻ മണ്ണ് കൂട്ടി കൊടുക്കും. മണ്ണും വളവും കൂടെ ആയിട്ട് കൂട്ടി കൊടുക്കും. അപ്പം ഈ കവറ് ഫുള്ളായിട്ട് അങ്ങ് നിറയും. നമ്മളിത് എടുക്കുമ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് നനയ്ക്കുക. പാകമായി കഴിഞ്ഞ് ഇത് എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗ് ചെറുതായിട്ട് തറയിൽ ചരിച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഇത് എടുക്കുമ്പം നമുക്ക് ഇതിൻ്റെ വേരിന് ഒരു കോട്ടം വരാതെ നമുക്ക് നല്ല ഫുള്ളായിട്ട് കിട്ടുക. എന്നിട്ട് നല്ലതുപോലെ കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭീമൻ കോവലെന്നാണ് പറയുന്നത്. ഇത് നല്ല വലിപ്പം, ഇതിൻ്റെ നല്ല വലിപ്പമാണ്. ഞാൻ ഇന്നലെ വിളവെടുത്ത് കഴിഞ്ഞത്. ഇതിന് കുറെ കൂടെയൊക്കെ നല്ല വലിപ്പം വരും.
ഇപ്പം ഇത് നമ്മൾക്ക് പച്ചക്കറി, അതാ ഞാൻ പറഞ്ഞ പച്ചക്കറി ഞാൻ ചിലപ്പോഴേ വാങ്ങാറുള്ളൂ. അപ്പോൾ സാമ്പാർ വെക്കണമെങ്കിൽ തക്കാളി കാണും, വെണ്ടയ്ക്ക കാണും, കത്തിരിക്ക ഇതൊക്കെ ഉണ്ടാവും. വെള്ളരിക്ക ഇല്ലെങ്കിൽ ഇതിനെ ഞാൻ മുറിച്ചിടും. പിന്നെ മല്ലിയില ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. ഇതിൽ നല്ല വലിയ പേരയ്ക്കയാണ് വന്നത്. പിടിച്ച് കൊണ്ടുവന്ന് വെച്ച് പിടിച്ച് വന്നതും മരപ്പട്ടി കൊണ്ടുപോയി. ആദ്യത്തെ പേരയ്ക്ക തന്നെ മരപ്പട്ടി കൊണ്ടുപോയി. നേരത്തെ കണ്ടത് വന്ന് സുന്ദരി ചീര എന്ന് പറഞ്ഞ് ഇത് മൈപ്പീലി ചീര, മറ്റത് ചുവപ്പ് ചീരയുണ്ട്, പച്ച വേറെ ചീരയുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഫ്രൂട്ടിൻ്റെതും വെച്ചിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെത്. പാവൽ ആവശ്യത്തിന് കിട്ടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നും രണ്ടായിട്ടൊക്കെ എനിക്ക് കിട്ടുന്ന കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഒഴിയാതെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ പനിനീർ റോസ് എന്ന് പറയത്തില്ലേ, ഇത് നാടൻ റോസാണ്, ചുവപ്പ്. പിന്നെ ഫാഷൻ ഫ്രൂട്ട്. കുരുമുളക് ഒത്തിരിയുണ്ട്, കുറ്റി കുരുമുളക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നത്. ഇതിപ്പം പണി കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചപ്പോഴേക്ക് ഇതായിപ്പോയി. അങ്ങനെ ആവശ്യത്തിന് നന്നായിട്ട് കിട്ടുന്നതാണ് കുറ്റി കുരുമുളകാണിത്. ഇതിന് വല്ലപ്പോഴും കുറച്ച് ഇടയ്ക്ക് വല്ലപ്പോഴും ചാണകപ്പൊടി അങ്ങനെ ഉള്ള ഇതൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ എന്ത് നമുക്ക് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കൃഷി ഓഫീസറിനോട് ചോദിച്ചാൽ, ഇപ്പോഴത്തെ പുതിയ കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്, എന്ത് സംശയം ചോദിച്ചാലും മാഡം വരും, മാഡമാണ് പറഞ്ഞു തരാറുണ്ട്. എല്ലാ കാര്യവും വരുന്നുണ്ട്. സെലേഷ്യ എന്ന് പറയും, ഇത് നാടൻ സെലേഷ്യയാണ്, ഇത് ഹൈബ്രിഡാണ്. ഡിസംബർ ജനുവരിയിൽ മാത്രമേ ഈ പൂവ്, അത് അല്ലാത്ത ടൈമിൽ ഇത് ചെടി ഇങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കും, പൂവുണ്ടാകത്തില്ല. ഇത് ഡിസംബർ ജനുവരിയിൽ. പക്ഷേ ഇത് ഇതൊന്നും അല്ല, ഇത് നിറയെ അങ്ങ് പൂക്കും, നിറച്ചും അങ്ങ് പൂവാവുക ചെയ്യുന്നത്. ഇത് അതേപോലത്തെ തന്നെയാണ്. ചില ചെടികൾ ചില പച്ചക്കറിയുടെ ഇടയിൽ നിൽക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ അത് തന്നെ വെക്കാറുണ്ട്. ഇപ്പം തന്നെ ഈ മുളകൊക്കെ ആയിരുന്നാലും ചില ഫംഗസിൻ്റെ ശല്യം വരുമ്പോഴേക്ക് ഈ പയറിൽ തന്നെ മുഞ്ഞ ശരിക്കും അങ്ങ് പിടിക്കാറുണ്ട്. പിന്നെ അത് ഞാൻ ഈ ഓസ് വെച്ച് മാക്സിമം അടിച്ച് കളയും. കളഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു നാച്ചുറൽ പ്രോഡക്റ്റായിട്ട് സി എം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഡക്റ്റ് ഇപ്പം വിപണിയിലെത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ശൈലതാഹം എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കെമിക്കൽ ഇതാണ് ഇതിനടിക്കാനായിട്ട്. നല്ല പച്ചക്കറിക്ക് നല്ലൊരു എന്താ വെച്ചാൽ മുരടിച്ച് നിൽക്കുന്ന ഇതെല്ലാം ഈ മുളകെല്ലാം ഞാൻ അപ്പുറത്ത് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് അങ്ങ് അല്ലാണ്ട് പോയതാണ്. ആ സി എമ്മിൻ്റെ പ്രോഡക്റ്റ് നന്നായിട്ട് അടിച്ചപ്പോഴേക്കാണ് ഇത് പിന്നീട് ഒന്ന് തളർത്ത് കയറി തുടങ്ങി കിട്ടിയത്. എല്ലാ കൃഷിക്കാരും ഇപ്പം അത് ഉപയോഗിക്കുന്നുണ്ട്. ആ ഇതാ ഞാൻ പറഞ്ഞത് സി എം എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഇതാണ്. ഇതാണ് ഡൈല്യൂട്ട് ചെയ്ത് ഒരു എം എൽ എടുത്തോ രണ്ട് എം എൽ എടുത്തോ, നമുക്ക് ഒരു എം എൽ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ചെയ്യാം. അതപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഞാനൊരു ഇതെനിക്ക് സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് എം എൽ എടുത്തിട്ട് ഞാൻ അതിനകത്ത് ഒരു മൂന്ന് ലിറ്ററിൻ്റെ ആണ് ഈ സ്പ്രെയർ, ഇത് രണ്ട് ലിറ്ററിൻ്റെ. അപ്പോൾ ഇതിനകത്തൊരു ഒന്നര എം എൽ എങ്ങാനും എടുത്തിട്ട് ഞാൻ ഇത് ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യും. ഇത് പ്രാണിക്കും വളർച്ചയ്ക്കും പൂക്കുന്നതിനും ചെടിക്കും എല്ലാം നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്. എന്ന് വെച്ചാൽ കെമിക്കലല്ല, നമുക്ക് ധൈര്യമായിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് പച്ചക്കറിയിൽ നിന്ന് തന്നെയാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതെല്ലാം ഞാൻ വാങ്ങി വെച്ചത്. ഇത് നെല്ലിയാണ്. ഇതിലിടയ്ക്ക് പൂ വന്നതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത സ്റ്റെപ്പിൽ ഇതിൽ പൂ പിടിച്ച് കാ കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെമ്പരത്തിയാണ്. നല്ല ശരിക്കും പറഞ്ഞാൽ റോസാപ്പൂ പോലെ നിൽക്കും. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ. ഇതെല്ലാം നാടൻ റോസാണ്. ഇതൊക്കെ ഇത് നാടനാണ്. ഈ കൊലയായിട്ട് പിടിക്കുന്ന ഇത് വെള്ള നാടൻ റോസാണ്. ഇത് ഹൈബ്രിഡിൻ്റെ റോസാണ്. ഇത് ഇത് റോസ് കളറിലുള്ളതാണ്. ഇത് നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന കൊത്തമര എന്ന് പറയും. ഇത് നല്ല ഒരു ഗുണമുള്ള സാധനമാണ്. വൈറ്റമിൻ നമുക്ക് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ല സാധനമാണ് ഇത്. ഈ ഇതിട്ട് തിളപ്പിച്ച് തന്നെ വെള്ളം കുടിച്ചാൽ ഷുഗർ കുറയാൻ നല്ലതാണ്. ഇത് പച്ചക്കറിയുടെ കൊത്തമര എല്ലാവർക്കും അറിയുന്ന സാധനമാണ് ഇത്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് ആവശ്യത്തിലധികം തൈകളും മണ്ണ്, വളം, ചട്ടി, ഈ ചട്ടി എല്ലാം കൃഷിഭവനിൽ നിന്ന് നമുക്ക് സബ്സിഡി നിരക്കിൽ കിട്ടിയതാണ്. ഇതിലെല്ലാം കത്രിക്കയൊക്കെ പിടിച്ചിരുന്നു. നമുക്കിപ്പം എടുത്തു കഴിഞ്ഞു, വിളവെടുത്തു. അത് കഴിഞ്ഞ് ഇത് ബാൾസം, ഇതിൻ്റെ റോസ് കളറ്, ചുമപ്പ്, വെള്ളയും വയലറ്റുമായിട്ട് മിക്സഡ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് പെന്താസ് എന്ന് പറയും. ഇത് മെറൂൺ കളറ്, ഇത് അതിൻ്റെ ലൈറ്റ് വയലറ്റ്, ഇത് ഇത് റോസ് കളറ്, ഹൈഡ്രേഞ്ചിയ എന്ന് പറയും. റോസ് കളർ പൂ, ഇത് റോസാണ്. ഇതിൻ്റെ പല ടൈപ്പുണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഇത് വന്നിട്ട് ഒരു അലങ്കാര ചെടിയാണ്. ഇത് അഗ്ലോണിമ എന്ന് പറയും. ഇതിൻ്റെ പല ടൈപ്പുണ്ട്. ഇത് കറ്റാർ വാഴയാണ്. ഇത് എണ്ണ കാച്ചാനായിട്ടൊക്കെ ഉപയോഗിക്കാം നമുക്ക്. പിന്നെ മെഡിസിനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചൊറിച്ചിലോ അങ്ങനെ കഴി പ്രാണി എന്തെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കറ്റാർ വാഴയുടെ ജെല്ലെടുത്ത് കയ്യിൽ തേച്ചാൽ നല്ലതാണ്. ഇത് മെഡിസിൻ പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഒരു സൈസ് തക്കാളിയാണ്, മണിത്തക്കാളി എന്ന് പറയും. മന്തി വർഗത്തിൽപ്പെട്ടതാണ്. അത് കളറ് വയലറ്റാണ്. ഇത് അതിൻ്റെ വെള്ളയാണ്. വെള്ളയെന്ന് വെച്ചാൽ ഇത് ഒരു സൈസ് ഇത് മൂന്നാറിൽ നിന്നൊക്കെ ഞാൻ കൊണ്ടുവന്നതാണ്. ഡാലിയ ജമന്തി എന്ന് പറയും ഇത്. ഇത് വന്നിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് എല്ലാം എനിക്ക് ഒരുപാട് നിറത്തിലുണ്ടായിരുന്നു. ചുവപ്പുണ്ട്, വയലറ്റുണ്ട്, നീല ഉണ്ടായിരുന്നു. ഇതൊരു കാക്കപ്പൂവെന്ന് പറയും സാധനം. ഇത് എങ്ങനെ ചട്ടിയിൽ തനിയെ പിടിച്ച് കയറിയതാണ്. എങ്ങനെയാ വന്ന് വിത്ത് ഇതിൻ്റെ. അതിൻ്റെ തന്നെ ഇപ്പം പിന്നെ ഞാൻ വിചാരിച്ച് നിൽക്കട്ടെ, ഇപ്പം ഇത് റെഡിയായി വരുമ്പോഴേക്കും എടുത്ത് കളയാമല്ലോ എന്ന് വെച്ച്. കാക്കപ്പൂ എന്ന് പറയുന്ന ടൈപ്പാണിത്. ഇത് വേറൊരു ടൈപ്പ് വിങ്ക ചെടിയാണ്. പൂത്ത് ഇതെപ്പോഴും എല്ലാ സമയത്തും പൂക്കുന്ന ഒരു ചെടിയാണിത്. ഹോയാന്ന് പറയുന്നത് ഇതൊരു വള്ളിച്ചെടിയാണ്. പക്ഷേ വള്ളിയാണെങ്കിൽ ഇതിവിടെ നിൽക്കുന്നെങ്കിൽ ഇതിൻ്റെ പൂവ് ഇങ്ങ് വരിക. ഇതാണ് ആ അവിടെ നിൽക്കുന്ന അതിൻ്റെ ഇതാണ് ആ വള്ളി ഇങ്ങനെ പടർന്ന് നെറ്റ് വഴി വന്ന് കിടക്കുന്ന. ഇത് ഹോയ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഇതാണ്. എണ്ണി നോക്കിയിട്ടില്ല എങ്കിലും ഒരു പത്തമ്പത് ടൈപ്പ് ഹാങ്ങിങ് ഓർക്കിഡ് ഉണ്ട്. അമ്പതിനോളം ഉണ്ട് ഓർക്കിഡ്. ഇത് ഈ ഓർക്കിഡ് എന്ന് പറയുന്നത് പൂത്ത് കഴിഞ്ഞാൽ അതൊരു മാസം വരെ നിൽക്കും. അത് കാരണമാണ് ചിലർ ഈ ഓർക്കിഡ് കളക്ഷൻ നടത്തുന്ന കാരണം തന്നെ. എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂ വന്നു കഴിഞ്ഞാൽ ഒരു മാസം വരെ ഈ പൂ നിൽക്കും. ഈ പൂ ഓണത്തിന് ഏകദേശം വിരിഞ്ഞു തുടങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്ന് വീണ്ടും ഒരു കൊമ്പ് വന്ന് അങ്ങനെ ഓണത്തിന് വിരിഞ്ഞ് തുടങ്ങിയ പൂവിൻ്റെ ബാക്കിയാണ് ഈ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിങ്ങനെ നിൽക്കും അതങ്ങ്. വെറൈറ്റി തക്കാളിയുടെയാണിത്. ബാക്കി നിർത്തിയിരിക്കുക, ഇളക്കി നടേണ്ട ടൈമായി. ഇത് ഇല്ലേ, ഈ മോള് കയറി വരുന്ന സമയം നോക്കിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇനി കുറേ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. എന്ന് വെച്ചാൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എനിക്ക് കുറേ ഈ രാമച്ചത്തിൻ്റെത് മാറ്റണം. പിന്നെ ഈ തക്കാളിയുടെ തന്നെ എല്ലാം ഒന്നിച്ചൊരു സൈഡിലോട്ടൊക്കെ ആക്കി വെക്കണം. ശംഖുപുഷ്പം മൂന്ന് വെറൈറ്റി ഉണ്ട്. വെള്ള, നീല, വയലറ്റ്. ഇതെല്ലാം അടുക്കാണ്. ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇത് പല അസുഖങ്ങൾക്കും നമ്മുടെ ശരീരത്തിലെ സ്കിന്നിൻ്റെ ഇതിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂവെടുത്ത് വെള്ളം നല്ല തിളപ്പിച്ച വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച വെള്ളത്തിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പം എന്നിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാം. പല അസുഖത്തിനും നല്ലതാണെന്ന് പറയുന്നുണ്ട് ശംഖുപുഷ്പത്തിൻ്റെ ഇത്, നീല ശംഖുപുഷ്പം. പിന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ വേരും മെഡിസിനായിട്ട് എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഒരു വിത്ത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരുന്നില്ല. എനിക്ക് ഇങ്ങനെയുള്ള ഗ്രൂപ്പിൽ നിന്നൊക്കെ എനിക്ക് ഒത്തിരി ഒത്തിരി ഹരിത Kerala, ഹോപ്പ്, നാട്ടുപച്ച, കൃഷിദീപം, ഇങ്ങനെ ഒരുപാട് ഗ്രൂപ്പിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് അവിടെ നിന്നെല്ലാം ഈ കൃഷിയുടെ ഇത് കണ്ടിട്ട് എനിക്ക് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഈ വർഷവും കഴിഞ്ഞ വർഷമെല്ലാം മട്ടപ്പാവ് കൃഷിക്ക് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. രാവിലെ ടെറസിൽ കയറി വന്നു കഴിഞ്ഞാൽ നമ്മ ആദ്യം ഇതൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുക്കുക, അത് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഇതൊക്കെ കാണുന്ന പച്ചക്കറി ആയാലും ആ രാവിലെ ഉള്ള ആ കാണുന്ന കാഴ്ച ഒരു മനസ്സിനൊരു കുളിർമ തന്നെയാണത്. സാധാ കർഷകർ വിപണിയിൽ വിൽക്കാൻ വേണ്ടി ചെയ്യുന്നത് ഞാൻ എനിക്കല്ല, എനിക്ക് എന്നും കിട്ടണമെന്നുള്ള രീതിയിലുള്ള കൃഷിയാണ് ഞാൻ. കാരണം ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് മുടക്കമില്ലാതെ എന്നും കിട്ടിക്കൊണ്ടിരിക്കും. ഇത് ഇത് ബോൺസ് എന്ന് വെച്ചാൽ ഇത് അഡീനിയത്തിൻ്റെ ഒരു കളക്ഷൻ എനിക്കുണ്ട്. ഇവിടെ ഈ നിൽക്കുന്ന ഇതെല്ലാം അഡീനിയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അതിപ്പോൾ ഇതിൻ്റെ സീസൺ ടൈമാണ്. അത് എല്ലാം ഒന്നിച്ച് പൂ വരത്തില്ല, ചിലത് കുറേയൊക്കെ പൂവായി കഴിഞ്ഞതുണ്ട് അങ്ങനെ നിൽക്കുന്ന ഇത്. അത് കഴിഞ്ഞിട്ട് അതിൽ വരുന്ന വിത്താണിത്. ഇത് നല്ല വെയിൽ വേണം ഇതിന്, പക്ഷേ മഴ അധികം പാടില്ല, നല്ല വെയിൽ വേണം ഇതിന്. പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഡെസർട്ട് പ്ലാന്റ് എന്നാണ് പറയുന്നത്, ഡെസർട്ട് റോസ്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് ഗ്രാഫ്റ്റിങ് ചെയ്യാറുണ്ട്. ഇതിൽ ഒരെണ്ണം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് പൂ വന്നതാണ്. ഇത് ഞാൻ സ്വയം ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് ഇത് സാധാ ഒരു നാടൻ കളറ് അഡീനിയമായിരുന്നു. അതിൽ ഞാൻ തനിയെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത് വന്നിട്ടിപ്പം വയലറ്റാണ്, ആ പൂ ഉണങ്ങിപ്പോയി. ഇതിനകത്ത് ഞാൻ സോപ്പിൻ്റെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. അടുക്ക് അടുക്കായിട്ടുള്ള അഡീനിയത്തിൻ്റെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ പിടിപ്പിച്ചത്.
ഇത് ഏലം ഒരു ഇടുക്കിയിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ആദ്യം ഒരു സ്ഥലത്ത് വെച്ചിരുന്നു, ചട്ടിയിൽ വെച്ചു. അപ്പോൾ അതിൽ വളർച്ച ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇറക്കി താഴെ വെച്ചു. പക്ഷെ അവിടെ ശരിയാവാതെ വന്നപ്പം അവിടെ നിന്ന് ഇളക്കി വീണ്ടും ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊരിക്കൽ പൂ വന്നതായിരുന്നു ആദ്യം നിന്നപ്പോഴേക്ക്. ഇനി മിക്കവാറും അടുത്ത സ്റ്റേ ടൈമിൽ സീസണിൽ ഇതിൽ പൂ ഉണ്ടാവുമെന്ന്. ഇതിൻ്റെ ചുവട്ടിലാണ് വരുന്നത് ഏലത്തിൻ്റെ. അത് നാരകമാണ്. അപ്പുറത്ത് നിൽക്കുന്നത് മാതളം. വിയറ്റ്നാം മേർലി എന്ന് പറയുന്ന പ്ലാവാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്കിതിൽ ചക്ക പിടിക്കുന്നത്. ഇപ്പം മൂന്നെണ്ണം പിടിച്ചു. അതിൽ ഒരെണ്ണം അടത്തി കഴിഞ്ഞ് ഇനി ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പോഴും പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് തീർന്നു കഴിയുമ്പോൾ അടുത്ത വീണ്ടും ഇങ്ങനെ വരും. അങ്ങനെ ഇതിനൊരു സമയമില്ല. മുളക് ഇങ്ങനെ പാകി നിർത്തിയിരിക്കുകയാണ്. ഞാൻ വെച്ചാൽ ഇതിൽ തന്നെ നിന്ന് കിട്ടുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. മുകളിൽ സ്ഥലമില്ല, അപ്പം താഴെ തന്നെ ഇതിൽ തന്നെ നിൽക്കട്ടെ. വെണ്ടയും ആ കിട്ടിയ വെണ്ട തൈയും എല്ലാം ഇവിടെയും താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. മഞ്ചേരി കുള്ളനെന്ന് പറയും. അധികം ഹൈറ്റും വരത്തില്ല. നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ആറടി ഹൈറ്റ് മാത്രമേ കാണുള്ളൂ. അപ്പം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്ന നല്ലൊരു ഇനം ഏത്തവാഴയാണിത്. മഞ്ചേരി കുള്ളൻ എന്നാണ് അതിൻ്റെ പേര്. കമ്പോസ്റ്റ് ആക്കി എടുക്കുന്ന ഇതാണ് ഇത്. ഇത് എനിക്ക് കൃഷിഭവനും വഴിയും കിട്ടി, നഗരസഭ നമ്മുടെ വാർഡിൻ്റെ ഇതിൽ നഗരസഭയിൽ നിന്നും കിട്ടി, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലത്ത് ഞാൻ ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. സപ്പോട്ടയാണ്. അതിൻ്റെ അപ്പുറത്തൊക്കെ ചേമ്പും ഇതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കൂവ, ചേമ്പ് ഇതെല്ലാം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു വീട്ടമ്മയാണ്. പക്ഷേ ഞാൻ ഇതിൽ സ്പെൻഡ് ചെയ്യുന്ന വെച്ചാൽ ഇപ്പം എനിക്ക് സമയം കിട്ടാറില്ല. കാരണം എൻ്റെ കൃഷി താഴെ ആയിരുന്നെന്ന് വരികിൽ കുറച്ചും കൂടി എനിക്ക് വിപുലീകരിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ടെറസിലായത് കാരണം കയറാനും ഇറങ്ങാനും ഒക്കെ ടൈം നോക്കി വെച്ച് രാവിലെയും വൈകിട്ടും കയറും. ആ ടൈമിലാണ് ചെയ്യുന്നത്. അതത് കാണുമ്പോഴേക്കും അറിയാൻ പറ്റും. അത്രയും ഇപ്പോൾ ആണെങ്കിൽ നല്ല വെയിലാണ്. ആ സമയം നോക്കി രാവിലെ തന്നെ കയറി വെള്ളം ഒഴിച്ചിട്ട് വരും. പിന്നെ കൂടുതൽ അത് ചെയ്യുന്നത് വൈകുന്നേരം കയറുമ്പോഴാണ്. അതെല്ലാം ക്ലീൻ ചെയ്ത് വിള വിളവെടുപ്പ് മരുന്നടിക്കുന്നതും വളം ചെയ്യുന്നതും എല്ലാം വൈകുന്നേരത്തെ സമയങ്ങളിലാണ് കൂടുതൽ ചെയ്യുന്നത്. പണ്ട് അച്ഛന് അച്ഛൻ ചെയ്യുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛന് നല്ല അച്ഛൻ കെ എസ് ആർ ടി സിയിലെ ഒരു എ സി ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് റിട്ടയർമെൻ്റ് ആണെങ്കിൽ അച്ഛൻ കൃഷി തെങ്ങ്, അന്ന് നമ്മുടെ ഈ പറമ്പ് ഒത്തിരി ഏക്കർ കണക്കിനുണ്ടായിരുന്നു. തെങ്ങിൻ്റെ മൂട്ടിൽ ചീര കൃഷി ചെയ്യുമായിരുന്നു, തെങ്ങിൻ്റെ തടത്തിൻ്റെ അവിടെ. പിന്നെ കാച്ചിൽ, ചേന, ചേമ്പ് ഇതെല്ലാം അച്ഛൻ ചെയ്തെടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും നമുക്ക് വലിയ ഒരു സ്പിരിറ്റ് തോന്നില്ല. പിന്നെ ഞാൻ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയപ്പോഴാണ് അവിടുത്തെ കൃഷി കണ്ടതിന് ശേഷമാണ് എനിക്ക് ഇതിനോടുള്ള കുറച്ച് അട്രാക്ഷൻ വന്നത്. അതിന് ശേഷമാണ്. അവിടെ നമുക്ക് ഒന്നും ചെയ്യണ്ട, വിത്ത് വാരിയങ്ങ് ഇട്ടാൽ മതി, അത്ര നല്ല രീതിയിൽ നല്ല വിളവ് കിട്ടുമായിരുന്നു. ആ ഒരു ഇതായിരുന്നു. കോളിഫ്ലവർ, ക്യാബേജൊക്കെ എനിക്ക് കണ്ടിട്ട് അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു എൺപത് ശതമാനം കെയറിങ് കൊടുക്കുന്നത്. അവിടുത്തെ കാലാവസ്ഥയും മണ്ണും എല്ലാം ആ കൃഷിക്ക് സീസൺ അനുസരിച്ച് വിളവെടുക്കാൻ. സവാള, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ഞാൻ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. എൻ്റെ കൃഷി രീതികളെക്കുറിച്ച് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം. ഞാൻ ചെയ്യുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും അത് സപ്പോർട്ടാണ്. പിന്നെ വിത്തുകളായാലും എൻ്റെ കയ്യിലുള്ള വിത്തുകളെല്ലാം ഞാൻ പലർ കൊടുക്കാറുണ്ട്, ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
മീറ്റുകളിൽ പോകുമ്പോഴൊക്കെ ആയാലും കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ സ്ഥലം മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്ത് ചാലക്കുഴിയിലാണ്.